ഹായ്, അസ്സലാമലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ perumbavoor 2 kilometre Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക്, ഓരോരുത്തരുടെയും ലൈക്ക് നമുക്കുടെ വീഡിയോന് ഒരുപാട് സപ്പോർട്ട് ചെയ്യും. പരമാവധി ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമ്മുടെ ഷോപ്പിൽ എന്തൊക്കെ മെറ്റീരിയലാണ് ഉള്ളത് അത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പുതിയ വ്യൂസ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് നോക്കുക. എന്നിട്ട് വാട്സപ്പിൽ നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളത് ടൈപ്പ് ചെയ്ത് വിടാം. ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് കളക്ഷനുകൾ എത്തിയിട്ടുണ്ട്. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും വന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മെറ്റീരിയൽ നമുക്ക് കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ആദ്യത്തെ ഡിസൈൻ അടിപൊളി ഡിസൈനാണ്. ബ്രൗൺ കളർ, ഒനിയൻ പിങ്കും ബ്രൗണും കൂടി ചേർന്നിട്ടുള്ള ഫ്ലവർ ഡിസൈൻ ആണ്. ഇതിന്റെ നമ്മൾ കളർ ചേഞ്ചുകളൊക്കെ വീഡിയോയിൽ കാണിച്ചേക്കണതാണ്. ലാവൻഡർ കളറിലൊക്കെ വരുന്നത് അത് ഷോപ്പിൽ അവൈലബിൾ ആണെന്ന്. വയലറ്റ് കളർ. പിന്നെ ഇതിന്റെ ഇപ്പൊ നമുക്ക് സ്റ്റോക്ക് പിന്നെ 3 കളർ ചേഞ്ചും കൂടി വരുന്നുണ്ട്, കാണിക്കാം. അടുത്ത കളർ ചേഞ്ച് ഇത് ഗ്രീൻ കളർ, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. American crepe നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. നമുക്ക് എടുത്ത കസ്റ്റമർക്കൊക്കെ അറിയാൻ പറ്റും. ഇനി അടുത്ത കളറ് പീകോക്ക് ഗ്രീന്, ആ ഡിസൈൻ തന്നെ ഇത് നല്ല മൂവിങ് ഉള്ള ഡിസൈൻ ആണ്. പീകോക്ക് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇനി അടുത്തത് മെഹന്തി ഗ്രീനിലാണ് വരുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് വീഡിയോ കാണാം, എന്നാലാണ് അതിന്റെ ഡിസൈനുകൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മൾ പിന്നെ PDF-ൽ ഫോൾഡ് ചെയ്ത് ഫോട്ടോസ് മാത്രമാണ് ഉണ്ടാകുള്ളൂ. അടുത്ത ഡിസൈന് ഇത് നമുക്ക് റീസ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. നമ്മൾ കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. കസ്റ്റമർ ചോദിക്കുന്ന ഒരു ഡിസൈൻ ആയിരുന്നു. ഇത് വൈറ്റില് ലാവൻഡർ ഫ്ലവർ. ഇതിന്റെ 4 കളർ ചേഞ്ച്, 3 കളർ ചേഞ്ചും കൂടി വന്നിട്ടുണ്ട്. അടുത്തത് ഇത് ബ്രൗൺ കളറ് വൈറ്റിൽ തന്നെ. ഇത് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈൻ ആണ്. ബ്രൗൺ കളർ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. പിന്നെ അതിന്റെ തന്നെ ഗ്രീൻ കളറ്.
ഗ്രീൻ കളറാണ്. വൈറ്റില് ഗ്രീൻ കളർ. ഇനി ഒരു കളറും കൂടി ഉണ്ട്. ഇത് നമുക്ക് കഴിഞ്ഞ തവണ നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവരാത്ത ഒരു കളറാണ്. നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്, ബ്ലൂ ആഷ്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും നല്ല ഭംഗിയാണ് ഈ കളറ്. ജിൽബാബ് മാത്രമല്ല, നിങ്ങൾക്ക് ഫ്രോക്ക്, ഗൗണ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം, നൈറ്റി സ്റ്റിച്ച് ചെയ്യാം. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ബ്ലാക്കിൽ ഫുൾ ഫ്ലവർ ആണ്, നല്ല ഭംഗിയാണ്. ഇത് ക്രൈപ്പ് മെറ്റീരിയൽ ആണെങ്കിലും മെറ്റീരിയൽ സോഫ്റ്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം, അതേപോലെ ഇത് തന്നെ വെച്ചിട്ട് തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. നല്ല ഭംഗിയാണ് കാണാൻ. ഇതിന്റെ രണ്ട് കളർ ചേഞ്ച് കൂടിയുണ്ട്. Peacock green, peacock green. ഇനിയിപ്പോ നമ്മൾ എങ്ങനെയാ പർച്ചേസ് ചെയ്യേണ്ട വിധം നമ്മുടെ പുതിയ കസ്റ്റമർക്ക് വേണ്ടിയാണ് പറയണത്. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, പർച്ചേസ് നമ്പറും കസ്റ്റമർ കെയർ നമ്പറും. പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും അതിന്റെ PDF ഒക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് ഇതൊരു ലെമൺ കളർ ഫ്ലവർ, നല്ല ഭംഗിയുള്ള ഫ്ലവർ ആണ്. വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയുണ്ട്. പിന്നെ നമ്മൾ പർച്ചേസ് നമ്പറിൽ കോൾ വിളിച്ച എടുക്കില്ല, അത് അവിടെ നമുക്ക് തിരക്കായതുകൊണ്ടാണ് എടുക്കാത്തത്. അപ്പൊ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കേണ്ടത് കസ്റ്റമർ കെയർ നമ്പറിലാണ്. സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കാം. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. അടുത്തത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ഫ്ലവറും ലീഫൊക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഇതിൽ ഒരുപാട് കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതായത് ഇതിലിപ്പോ ഗ്രീന്, പിങ്ക്, റെഡ്, ബ്ലൂ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചും കൂടി ഉണ്ട്, കാണിക്കാം. പിന്നെ നമ്മുടെ അടുത്ത് നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നവര് പർച്ചേസ് നമ്പർ സേവ് ചെയ്യുന്നത് പോലെ തന്നെ കസ്റ്റമർ കെയർ നമ്പറും നിങ്ങൾ സേവ് ചെയ്ത് വെക്കണം. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു 5 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് മെറ്റീരിയൽ കിട്ടിയില്ല എങ്കിൽ കസ്റ്റമർ കെയർ നമ്പറിലാണ് കോണ്ടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ ഇവിടെ നിന്ന് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ ഉൾപ്പെടെയുള്ള ഫോട്ടോസ് പർച്ചേസ് നമ്പറിൽ നിന്ന് നിങ്ങൾക്ക്, കസ്റ്റമർ കെയർ നമ്പറിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് നോക്കാം എവിടെ എത്തി എന്നുള്ളത്. ഇതൊരു യെല്ലോ കളറൊക്കെ ആയിട്ടാണ് വരുന്നത്. Green, yellow, blue.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നമ്മുടെ അമേരിക്കൻ ക്രൈപ്പിന്റെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയണതാണ്, 500 അല്ല, അതിൽ കൂടുതൽ ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കമന്റിൽ ഇടാം നമ്മുടെ കളക്ഷനെ പറ്റി. അപ്പൊ PDF ഉണ്ട്, PDF ആവശ്യമുള്ളവർ ചോദിക്കാം. അടുത്തതൊരു അടിപൊളി ഡിസൈനാണ് കാണിക്കുന്നത്. ഇത് ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ലീഫ് വരുന്ന ഡിസൈൻ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമ്മുടെ അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് 48 രൂപയാണ്. മീറ്റർ റേറ്റ് 48 ആണ്. വിഡ്ത്ത് വരുന്നത് 42, 42 ഇഞ്ച് വീതിയാണ് വരുന്നത്. ഈ മെറ്റീരിയലിന്റെ ഈ ഡിസൈനിന്റെ കളർ ചേഞ്ചുകൾ കാണാം. അടുത്തതൊരു പർപ്പിൾ കളറാണ്. പർപ്പിൾ കളറിൽ ലീഫ് വരുന്ന ഡിസൈന്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നമുക്ക് ഷർട്ട് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാം അമേരിക്കൻ ക്രൈപ്പ് വെച്ചിട്ട്. ഗ്രൂപ്പ് ഉണ്ട് ajwa കളക്ഷന്റെ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടെങ്കിലും അതിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ല എന്ന് കസ്റ്റമർ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ അവരതിന്റെ ലിങ്ക് കറക്റ്റ് അയച്ചു തരും. ഇത് പീകോക്ക് ബ്ലൂ. അടുത്തത് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്, ലീഫ് വരുന്ന ഡിസൈന്. ajwa കളക്ഷന്റെ ഗ്രൂപ്പ് ഉണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റണില്ല എന്ന് കസ്റ്റമർ വാട്സപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റണില്ലെങ്കിൽ തന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഒരു ലിങ്ക് അയച്ചു തരും. ഇത് ഗ്രീൻ കളറാണ്, ഗ്രീൻ കളറ്. ഇനി അടുത്ത ഡിസൈൻ കാണാം അമേരിക്കൻ ക്രൈപ്പിന്റെ. അടുത്തത് ലൈറ്റ് ഒനിയൻ പിങ്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്. നമ്മൾ അഡ്രസ്സ് നമുക്ക് അയച്ചു തരുമ്പോൾ നിങ്ങളുടെ നെയിം, ഹൗസ് നെയിം, പിന്നെ പ്ലേസ്, പിൻകോഡ്, ഫോൺ നമ്പർ, നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ കിട്ടുന്ന ഫോൺ നമ്പറുമാണ് അയച്ചു തരേണ്ടത്. ഇനി അടുത്തത് ഫ്ലവറിന്റെ കളറെല്ലാം ഒരുപോലെയാണ്. ബാക്ക്ഗ്രൗണ്ട് കളറിലാണ് വ്യത്യാസം വരുന്നത്. അമേരിക്കൻ ക്രൈപ്പൊക്കെ ആവശ്യമുള്ളവര് അതിന്റെ PDF ചോദിക്കാം. ഒരുപാട് ഡിസൈനുകൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇതിന്റെ അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് വരുന്നത് 48 ആണ്. വിഡ്ത്ത് 42. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഡിസൈനും അടിപൊളി മെറ്റീരിയലുമാണ്. അടുത്തത് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടില് ഫ്ലവറും ലീഫും വരുന്ന ഡിസൈനാണ്. സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിന്റെ 3 കളർ ചേഞ്ചുകളുണ്ട്. അടുത്തത് റെഡ് കളറിലാണ് വരുന്നത്. എല്ലാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ഫ്ലവറിന്റെ കളറിൽ മാത്രമാണ് വ്യത്യാസം വരുന്നുള്ളൂ. റെഡ് കളറ്, റെഡും ആഷ് ഗ്രീനൊക്കെയാണ്. അടുത്തത് പിങ്ക് കളറ്, നല്ല ഫ്ലവറിന്റെ കളറൊക്കെ നല്ല ഭംഗിയാണ്. അടുത്തത് ഗ്രീൻ കളറ്. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ ഇന്ന് കാണിച്ചു. അപ്പൊ ഇതിന്റെ PDF ആവശ്യമുള്ളവർ ചോദിക്കാം. ഇനി നമുക്ക് അടുത്തത് ഡെൽറ്റ ക്രഷിന്റെ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ള കളറുകൾ കാണാം. അടുത്തത് delta crush. ഡെൽറ്റ ക്രഷിന്റെ ഒരു ലാവണ്ടർ കളറാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഡെൽറ്റ ക്രഷിന്റെ ഒരു. ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്കിൽ വന്നതിന് എല്ലാ കളറുകളും നല്ല ഭംഗിയുള്ള കളറാണ്. ഇപ്പൊ നമ്മള് ഈ ഒരു കളറ് തന്നെ ഒരു 10 മീറ്റർ എടുക്കുകയാണെങ്കിൽ റേറ്റ് വരുന്നത് മീറ്റർ റേറ്റ് 70 രൂപയാണ്. അല്ലെങ്കിൽ നമ്മുടെ ഡെൽറ്റ ക്രഷിന്റെ റേറ്റ് വന്നത് 80 ആണ്. പ്ലെയിനിന്റെ പ്രിന്റിന്റെ റേറ്റ് 90 രൂപയാണ്. പ്രിന്റും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണില്ല, നിങ്ങൾ PDF ചോദിച്ചാൽ മതി. എല്ലാം നിവർത്തിയിട്ട് കാണിക്കണില്ല, മെറ്റീരിയലിന് വെയിറ്റ് കൂടുതലാണ്. ഇത് ബ്ലാക്ക് കളറാണ്. എല്ലാത്തിന്റെയും കളറുകൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം. ഇത് ലെമൺ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത് വൈറ്റ് കളറ്, ഓഫ് വൈറ്റ് കളറാണ്, നല്ല ഓഫ് വൈറ്റ് കളറ്. ഇത് മെറൂൺ കളറ്. ഇപ്പോൾ ഡെൽറ്റ ക്രഷ് ആവശ്യമുള്ളവർ PDF ചോദിക്കാം. പീകോക്ക് ഗ്രീന്, പിന്നെ അടുത്തത് റെഡ് കളറ്, റെഡ് കളറ്.
Onion pink, green. പിന്നെ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്, എല്ലാം കാണിക്കണില്ല. നിങ്ങൾ PDF ചോദിച്ചാൽ മതി. എല്ലാ കളറുകളും PDFലുണ്ട്, പ്രിന്റിന്റെ PDFലുണ്ട്. അപ്പൊ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അതിന്റെ റൂട്ടും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ തന്നെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ എല്ലാവരും പർച്ചേസ് ചെയ്യാം. അമേരിക്കൻ ക്രേപ്പിന്റെ ഒക്കെ ഒരുപാട് കളക്ഷനുകൾ ഇന്ന് കാണിച്ചു. പിന്നെ ഡെൽറ്റ ക്രഷിന്റെ പ്ലെയിനും ആവശ്യമുള്ളവര് PDF ഒക്കെ ചോദിക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.